أعوذ بالله من الشيطان الرجيم. وما جعلنا لبشر من قبلك الخلد أفإن مت فهم الخالدون. كل نفس ذائقة الموت ونبلوكم بالشر والخير فتنة وإلينا ترجعون. സൂറത്തുൽ അംബിയ 34, 35 ആയത്തുകളാണ്. താങ്കൾക്ക് മുമ്പ് ഒരു മനുഷ്യനും ശാശ്വതമായ ജീവിതം നൽകിയിട്ടില്ല. എന്നിരിക്കെ നീ മരണപ്പെട്ടാൽ അവര് ശാശ്വതമായിരിക്കുമോ? ഓരോരുത്തരും, അതായത് ഓരോ ജീവിയും മരണം രുചിക്കേണ്ടതുണ്ട്. നാം നിങ്ങളെ നന്മതിന്മകളാൽ പരീക്ഷിക്കുകയാണ്. നമ്മിലേക്ക് തന്നെയാണ് നിങ്ങളെല്ലാം മടക്കപ്പെടുന്നത്. പ്രവാചകൻ നബി തിരുമേനിയിൽ പലരും വിശ്വസിക്കാതിരിക്കാൻ കാരണം അദ്ദേഹം കേവലം ഒരു മനുഷ്യനായിരുന്നു എന്നതാണ്. അദ്ദേഹം ഭക്ഷിക്കുന്നു, കുടിക്കുന്നു, വിവാഹം കഴിക്കുന്നു, അങ്ങാടിയിലൂടെ നടക്കുന്നു. മാത്രമല്ല എല്ലാ മനുഷ്യരും മരണപ്പെടുന്നത് പോലെ മരണപ്പെടുന്ന വ്യക്തിയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു സാധാ മനുഷ്യൻ എങ്ങനെ പ്രവാചകനാകും എന്നതായിരുന്നു അക്കാലത്തെന്ന പോലെ തന്നെ ഈ കാലത്തും പ്രവാചകനെ നിഷേധിക്കുന്നവരുടെയൊക്കെ വാദഗതികൾ. ഇപ്പം സൂറത്ത് യാസീനിൽ ഒരു നാട്ടിലേക്ക് അള്ളാഹു രണ്ട് ദൂതന്മാരെ അയച്ചപ്പോൾ ആ ജനം അവരെ അംഗീകരിക്കാൻ തയ്യാറായില്ല. പിന്നീട് മൂന്നാമതൊരു ദൂതനെ കൂടി ആ നാട്ടിലേക്ക് നിയോഗിച്ചു. എന്നിട്ടും അന്നാട്ടുകാർ അവരെ അംഗീകരിക്കാതെ പറഞ്ഞതിങ്ങനെയായിരുന്നു: മാ അൻതും ഇല്ലാ ബശറും മിസ്ലുന ഒമാ അൻസല റഹ്മാനു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ. നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള കേവലം മനുഷ്യന്മാർ മാത്രമാണ്. പരമകാരുണികനായ ദൈവം യാതൊന്നും അവതരിപ്പിച്ചിട്ടില്ല, ദിവ്യ സന്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ല, നിങ്ങൾ കള്ളം പറയുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൂതന്മാരെ അവർ നിഷേധിക്കാനുണ്ടായത്. അപ്പോൾ ഇതേ നിലപാടാണ് പൊതുവെ പ്രവാചകന്മാരോട് ജനങ്ങൾ വെച്ച് പുലർത്തിയിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പ്രവാചകനായ നൂഹ് മുതൽക്കുള്ള ലക്ഷത്തിൽ പരം പ്രവാചകന്മാരിൽ വിശ്വസിച്ചവർ വളരെ കുറവായിരുന്നല്ലോ. അവിശ്വാസികൾ ഉന്നയിച്ചിരുന്ന ന്യായം മേൽപ്പറഞ്ഞൊക്കെ തന്നെയായിരുന്നു. അവർ സാധാരണ മനുഷ്യരായിരുന്നു എന്ന് തന്നെയാണ് കാരണം പറയുന്നത്. അപ്പോൾ ഈ ദുനിയാവിൽ ഒരു മനുഷ്യനും അവൻ്റെ നിർണയിക്കപ്പെട്ട ആയുസ്സിനപ്പുറം ശാശ്വതമായ ജീവിതം നൽകപ്പെട്ടിട്ടില്ല.
എന്നിരിക്കെ നബി തിരുമേനിക്ക് മാത്രം ശാശ്വതമായി ഇവിടെ ജീവിക്കാൻ കഴിയുമോ? നേരെ മറിച്ച് മരണമില്ലാത്ത ചിരഞ്ജീവികളായിരുന്നു ഇവിടുത്തെ ജനങ്ങളെങ്കിൽ മരിച്ചു പോകുന്ന ഒരാൾ ഞങ്ങൾക്കെങ്ങനെ പ്രവാചകനായി വരും എന്ന് ചോദിക്കാമായിരുന്നു. വനബുലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വ ഇലൈനാ തുർജഊൻ. നിങ്ങളെ നാം സുഖദുഃഖങ്ങളിൽ അകപ്പെടുത്തി പരീക്ഷിക്കുകയാണ്, അവസാനം നമ്മിലേക്ക് തന്നെയാണ് നിങ്ങളുടെ മടക്കം. പ്രവാചകനായി നിയോഗിക്കപ്പെടേണ്ടിയിരുന്നത് സമ്പത്തും അധികാരവും ഇല്ലാത്ത ഒരാളെയല്ല, മറിച്ച് വലിയ സമ്പന്നരും അധികാരികളുമായ ആളുകൾ അക്കാലത്ത് മക്കയിലും അതുപോലെ തായിഫിലുമൊക്കെ ഉണ്ടായിരുന്നു. അവരിൽ ആരെയെങ്കിലുമാണ് പ്രവാചകനായിട്ട് നിയോഗിക്കേണ്ടിയിരുന്നത് എന്ന സത്യനിഷേധികൾക്കുള്ള അവരുടെ വാദഗതികൾക്കുള്ള ഒരു മറുപടിയാണ് ഈ അവസാനത്തെ ആയത്തിൽ പറയുന്നത്. നിങ്ങളുടെ സമ്പത്തും അധികാരവും സ്ഥാനമാനങ്ങളും അതുപോലെ തന്നെ പ്രവാചകന്റെ സാന്നിധ്യവുമൊക്കെ തന്നെ നിങ്ങൾക്കുള്ള പരീക്ഷണങ്ങളാണ്. പ്രവാചകന്റെ ദാരിദ്ര്യവും പ്രയാസങ്ങളും സത്യനിഷേധികളിൽ നിന്നുണ്ടാകുന്ന പീഡനങ്ങളുമൊക്കെ പ്രവാചകനും പരീക്ഷണങ്ങളാണ്. അപ്പോൾ ഇത്തരം പരീക്ഷണങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നേറുന്നവരാണ് യഥാർത്ഥ വിജയികൾ. അതാണ് ഈ സൂക്തങ്ങളിലൂടെ ഉത്ബോധിപ്പിക്കുന്നത്.